ഹായ്, നമസ്കാരം. നമ്മളെ 601-ാമത്തെ ഓഫർ, 601-ാമത്തെ ഓഫർ. ഒരു 18 പ്രോഡക്റ്റ്, 18 പ്രോഡക്റ്റും കൂടെ 3000 രൂപയാണ് റേറ്റ് വരുന്നത്. 18 പ്രോഡക്റ്റ്. കുക്ക് വെയർ സെറ്റ് തന്നെ ഒരുപാടുണ്ട്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളുണ്ട്. ഒരു ഒരു മോപ്പ് ഒരെണ്ണം, ഒരു മോപ്പ്, കുക്ക് വെയർ സെറ്റ് ഒരെണ്ണം ഒരെണ്ണം. ഒരു സ്ക്രാച്ച് ഉള്ള കേട്ടോ, ലൈറ്റ് സ്ക്രാച്ചുകളുള്ളതാണ്. ഒരു കുക്ക് വെയർ സെറ്റ്, ഒരു കുക്ക് വെയർ സെറ്റും കൂടെ ഒരെണ്ണം കൂടെ, ഒരു ചെറിയൊരു മിൽട്ടന്റെ കാസറോള്, ഒരു ഇഡ്ഡലി തട്ട്, 4, 8, 12, 16, 20 ഇഡ്ഡലി ചുടാൻ പറ്റാവുന്ന ഒരു ഇഡ്ഡലി തട്ട്, ഒരു ഉണ്ണിയപ്പത്തിന്റെ ഒരു ഇൻഡാലിയ ഉണ്ണിയപ്പം ചുടാവുന്ന ഒരു ഒരു തട്ട്, ഒരു കുക്ക് വെയർ പിജിയോണിന്റെ, ഒരു മരത്തിന്റെ വുഡിന്റെ ഒരു ചെറിയ കയ്യിലൊരെണ്ണം, പിന്നെ ഒരു ബട്ടർഫ്ലൈയുടെ ഇൻഡക്ഷൻ ബേസ് ഒരു കുക്ക് വെയർ, ഒരു ലിഡുള്ള പിജിയോണിന്റെ ഇൻഡക്ഷൻ ബേസ് ഒരു കുക്ക് വെയർ, പിന്നെ ഒരു കോപ്പർ കോട്ടിംഗ് ഉള്ള ഒരു വാട്ടർ ബോട്ടിൽ, പിന്നെ നമുക്കൊരു സ്റ്റാൻഡ്, പിന്നെ ഒരു 3 ലിറ്റർ, ഒരു 2 ലിറ്റർ, രണ്ട് കുക്കർ, കുക്കർ കോംബോ, ഒരു ചെറിയ കുക്ക് വെയർ, പിന്നെ വേറൊരു ഫൈബറിന്റെ ഒരു കയ്യിൽ, പിന്നെ നമുക്കൊരു കുക്ക് വെയറും കൂടെ. അപ്പോൾ ഇതിൽ ഈ കുക്ക് വെയർ സെറ്റിലൊക്കെ ചെറിയ സ്ക്രാച്ചുകളുള്ളതാണ്, പക്ഷേ എല്ലാത്തിലും ഇല്ല. എന്നാൽ ഒരു 18 പ്രൊഡക്റ്റ് ഉണ്ടേനും. ഒരു ചെറിയൊരു പൈസക്ക് ഒരുപാട് പ്രൊഡക്റ്റായിട്ട് ഒരു ഓഫർ ഇട്ടാണ്. 3000 രൂപയാണ് നമ്മുടെ ഓഫർ പ്രൈസ് ഇത്രയും ഐറ്റംസുകൾക്ക്. ആരാണെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളൂ. Okay, thank you.